തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad മുണ്ടക്കോട് മഹല്ല് ജിദ്ദ കമ്മിറ്റി റമദാൻ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. മഹല്ല് ഖാസി അബൂബക്കർ ഫൈസി കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ തിരഞ്ഞെടുത്ത 130 കുടുംബങ്ങൾക്കാണ് റമദാൻ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തത്.
പ്രദേശത്തെ 130 കുടുംബങ്ങൾക്കാണ് മുണ്ടക്കോട് മഹല്ല് ജിദ്ധ കമ്മിറ്റി റമദാൻ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തത്. മുണ്ടക്കോട് മഹല്ല് ഖാസി അബൂബക്കർ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, വർഷങ്ങളായി നമ്മൾ നടത്തി വരികയാണ്. ഇതുപോലെയുള്ള ഒരുപാട് സേവനങ്ങൾ നമ്മുടെ മഹല്ലത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇനിയും നമ്മുടെ ഓരോരുത്തരെ ഓരോരുത്തരെ മഹല്ലുകളിലും നടത്താനുള്ള തൗഫീക്ക് പടച്ചോൻ തരട്ടെ. ആമീൻ. ഈ ഒരു കൂട്ടായ്മയെ എന്നും അള്ളാഹു നിലനിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന പരിശുദ്ധ വാക്യത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അയ്യൂബ് ദാരിമി, മഹല്ല് സെക്രട്ടറി തൊണ്ടിയിൽ ബീരാൻകുട്ടി, വൈസ് പ്രസിഡന്റ് തൊണ്ടിയിൽ കുഞ്ഞു, മുൻ എംഡിഎംഎഫ് പ്രതിനിധി പറമ്പിൽ ബാപ്പുട്ടി, മഹമ്മൂദ്, കോഴിശ്ശേരി ഫൈസൽ, ഷിഹാബ് കരിമ്പിൽ, ബാബു വളവ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.